പാർട്ടി സമ്മേളനങ്ങൾ ഞാൻ പങ്കെടുക്കുന്നത് പതിനെട്ടാമത്തെ സംസ്ഥാന സമ്മേളനത്തിലാണ്. ഇത് ഇത് പതിനെട്ടാണ്. പാർട്ടി കോൺഗ്രസ്, മധുര പാർട്ടി കോൺഗ്രസ്സിലാണ് ആദ്യമായിട്ട് പങ്കെടുത്തത്, ഒമ്പതാം പാർട്ടി കോൺഗ്രസ്. ഓരോ കോൺഗ്രസ് സമ്മേളനം കഴിയുമ്പോഴും വളരെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാർട്ടിയുടെ മൂന്ന് കൊല്ലകാലത്തെ പ്രവർത്തനങ്ങൾ, എല്ലാ മേഖലയിലുമുള്ള പ്രവർത്തനങ്ങൾ സമഗ്രമായിട്ട് പരിശോധിച്ച് കുറവുകളും കുറ്റങ്ങളും തിരുത്താനും കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും സഹായകരമായിട്ടുള്ളതാണ് പാർട്ടി സമ്മേളനം. ആ പാർട്ടി സമ്മേളനങ്ങൾ ഓരോന്ന് കഴിയുമ്പോഴും പാർട്ടി പ്രവർത്തനത്തിന്റെ ശൈലിയിൽ മാറ്റം വരുത്തുന്നത് മാറ്റം വരുന്നത് കാണാൻ കഴിയും. പാർട്ടി അതത് കാലഘട്ടത്തിൽ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ കൂടുതൽ വ്യക്തതയോടുകൂടി പാർട്ടി അണികളിലും അതുവഴി ജനങ്ങളിലും എത്തിക്കുന്നതിന് സഹായകരമായിട്ടുള്ളതാണ് ആ പ്രവർത്തനങ്ങൾ. അങ്ങനെയാണ് പൊതുവിൽ ഇടതുപക്ഷ പ്രസ്ഥാനവും പ്രത്യേകിച്ച് സി പി എമ്മും അതിന്റെ നിലപാടും ജനങ്ങളിലെത്തിക്കാനും ആ വഴിയിലൂടെ അവരെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വഴി കേരളത്തിൽ പ്രസ്ഥാനത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അനുഭവം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പാരമ്പര്യമുള്ള സംഘടനയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് കുറച്ച് കൊല്ലങ്ങളായിട്ട് കഴിഞ്ഞ കാലത്തുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കാനും ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനും പുതിയ സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ടുന്ന പുതിയ നയങ്ങൾ ആവിഷ്കരിക്കാനും ഉള്ള എല്ലാ നിലപാടുകളും നിർത്തിവെച്ചു. ഇപ്പം നിയമനമാണ്. ഏഴ് പോലീസ് ഇൻസ്പെക്ടറെ നിയമിക്കുന്നത് പോലെ കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ നിശ്ചയിക്കുന്ന രീതിയാണ് ഇപ്പം കാണുന്നത്. അതിനകത്ത് അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് അതാത് മേഖലകളിൽ അവരുടെ അഭിപ്രായങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. നേരെ മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതല്ല. നിരോധിക്കപ്പെട്ട കാലഘട്ടത്തിൽ പോലും ആ നിരോധനത്തെ മറികടന്നുകൊണ്ട് പാർട്ടി സമ്മേളനങ്ങൾ നടത്തി രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോന്നിട്ടുള്ള പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതിന്റെ ഫലമായി അണികൾ നിരായുധരല്ല, ആശയപരമായി നല്ല വ്യക്തതയോടുകൂടി നിൽക്കുന്ന ഒരു സ്ഥിതി പാർട്ടിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അവസ്ഥ വെച്ച് മുന്നോട്ട് പോകാനാണ് പിന്നെ പാർട്ടി പിന്നെ സമ്മേളനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്.